വിഭജന രാഷ്ട്രീയത്തിന്റെ മുതലാളിമാർ രാജ്യത്തെ വിഭജനത്തിന്റെ വഴിയിലേക്ക് തള്ളിവിടാൻ വഖഫ് നിയമ ഭേദഗതി എന്നൊരു മാർഗം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ നിയമ ഭേദഗതിയിൽ ബി ജെ പി ഉന്നം വെക്കുന്നത് മുസ്ലിമുകളെയാണെന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ പറയാം. സ്വേച്ഛാധിപത്യ ഭരണം സ്വപ്നം കാണുന്ന മോദി സഖ്യകക്ഷികളുമായി പോലും ആലോചിക്കാതെ ഇങ്ങനെയൊരു തീരുമാനം ബില്ല് രൂപേണ അവതരിപ്പിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാനിവിടെ പ്രതിപക്ഷമുണ്ടെന്ന കാര്യം ഓർക്കാതെ പോയി. വഖഫ് ബോർഡിന്റെ അധികാരം കൈവശപ്പെടുത്തുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ എം പിമാർ പറഞ്ഞു. ബില്ല് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി സഖ്യകക്ഷികളായ ജെ ഡി യുവിനോടും ടി ഡി പിയോടും ആലോചിക്കണം എന്നും ചർച്ച നടത്തണമെന്നുമാണ് കോൺഗ്രസിന്റെ ആവശ്യം. വഖഫ് ബോർഡിന്റെ അധികാരം കവരുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞ ഇ ടി മുഹമ്മദ് ബഷീർ ബില്ലിനെ ശക്തമായി എതിർക്കുമെന്നും പറഞ്ഞു. വിഭജന രാഷ്ട്രീയത്തിലാണ് ബി ജെ പി വേരൂന്നിയിരിക്കുന്നത്. അവകാശങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടരുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തങ്ങൾ പ്രദർശിപ്പിച്ച ട്രെയിലറിന്റെ മുഴുവൻ സിനിമയും ബി ജെ പി സർക്കാരിനെ കാണിക്കുമെന്നും പ്രതിപക്ഷം താക്കീതും നൽകി. സമാജ്വാദ് പാർട്ടി അധ്യക്ഷനായ അഖിലേഷ് യാദവും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചു. മുസ്ലിമുകളുടെ അവകാശങ്ങളിൽ കൈക്കടത്തുവാനാണ് ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നതെന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്. ബി ജെ പിയുടെ ഒരേ ഒരു ലക്ഷ്യം ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും പരസ്പരം ഭിന്നിപ്പിക്കുക എന്നതാണെന്നും അഖിലേഷ് യാദവ് എടുത്തു പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള യൂണിയൻ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിനെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ നിന്നും ഒളിച്ചോടുവാനാണ് നിലവിൽ ശ്രമിക്കുന്നതെന്നും ശിവസേന എം പിയായ പ്രിയങ്ക ചതുർവേദി പറഞ്ഞു. കേന്ദ്ര ബജറ്റിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ബി ജെ പി സർക്കാരിന്റെ തന്ത്രമാണ് വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കമെന്നും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. മജ്ലിസ് പാർട്ടി നേതാവ് അസദുദ്ദീൻ ഒവൈസിയും വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തേക്ക് വന്നു. കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ രാജ്യത്തെ വിവിധ മുസ്ലിം സംഘടനകളും പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേന്ദ്ര വഖഫ് നിയമത്തിൽ നാൽപ്പതിലധികം ഭേദഗതികൾ വരുത്തുന്ന ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. വഖഫ് ബോർഡുകളുടെ സ്വയംഭരണ അധികാരത്തെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് പുതിയ ഭേദഗതികൾ. ഇതിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നിരവധി വഖഫ് സ്വത്തുക്കളുള്ള മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ നീക്കം. ഈ നീക്കത്തിനെതിരെയാണ് പ്രതിപക്ഷ നേതാക്കൾ നിലവിൽ പ്രതിഷേധം ഉയർത്തി രംഗത്തേക്ക് വരുന്നത്.